തസ്‌കിയ 101. وانطق على قدر فهم الناس علمك لا تجعله مثل عصي الأم تحقيرا لا طالب الملح كافورا تبيع ولا تبيع ملحا لمن يقصدك وفيرا. വന്തിഖ് അലാ ഖദ്രി ഫഹ്മിന്നാസി, ജനങ്ങളുടെ ഗ്രാഹ്യശക്തിയുടെ തോതനുസരിച്ച് നീ സംസാരിക്കണം. ഇൽമക്ക, നിൻ്റെ ഇൽമിനെ. ക്ലാസ് എടുക്കുന്നവരും വഅള് പറയുന്നവരും ലേഖനമെഴുതുന്നവരും ഇൽമ പ്രചരിപ്പിക്കുന്ന മറ്റ് വഴികളിലും ഒഴുകിയവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു ഘടകമാണ് ഇവിടെ പറയുന്നത്. വന്തിഖ് അലാ ഖദ്രി ഫഹ്മിന്നാസി ഇൽമക്ക, ജനങ്ങൾക്ക് അറിയാവുന്ന അവരുടെ ഗ്രാഹ്യശക്തിയുടെ തോതനുസരിച്ച് ജനങ്ങളോട് ഇൽമ പറഞ്ഞു കൊടുക്കാവൂ. സാധാരണക്കാരായ ആൾക്കാരോട് വലിയ തത്വശാസ്ത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അതേസമയം പണ്ഡിതന്മാരോട് സംസാരിക്കുമ്പോൾ സാധാരണക്കാരോട് പറയുന്ന പോലെയല്ല പറയേണ്ടതും ക്ലാസ് എടുക്കേണ്ടതും, അത് പണ്ഡിതോചിതമായിരിക്കണം. ഇങ്ങനെ ശ്രോതാക്കൾ സ്ത്രീകളായിരിക്കാം. സ്ത്രീകളുടെ മാനസികാവസ്ഥക്ക് പരിഗണിക്കപ്പെടുന്ന വിധത്തിലാണ് അവരോട് ഇൽമ പറയേണ്ടത്. കുട്ടികളോട് പറയേണ്ടത് കുട്ടികളുടെ ആ ചെറിയ മനസ്സിനിണങ്ങാവുന്ന വിധമാണ്. വലിയ ഉസ്താദല്ലേ എന്ന് കരുതിയിട്ട് കുട്ടികളോട് തർക്കീബും വാർത്തൊക്കെ പറഞ്ഞു കൊടുത്താൽ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇങ്ങനെ അധ്യാപകൻ, ആലിം, പഠിച്ചത് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തി താൻ ആരെയാണോ അഭിസംബോധന ചെയ്യുന്നത് അവരുടെ ഗ്രാഹ്യതക്കും സാഹചര്യത്തിനും അനുസരിച്ചുകൊണ്ട് വേണം ഇൽമ പറഞ്ഞു കൊടുക്കാൻ. ലാ തജ്അൽഹു മിസ്ല ഇസിയിൽ ഉമ്മി തഹ്കീറാ, പൊട്ടൻ്റെ വടി പോലെയാക്കരുത് ഇൽമിനെ. കണ്ടെടുത്തൊക്കെ പൊട്ടൻ്റെ വടി കുത്തും. തഹ്കീറ, അത് നിസ്സാരപ്പെടുത്തലാണ് ഇൽമിനെ. അന്ധൻ്റെ വടി പല സ്ഥലത്തും കുത്തുമല്ലോ, അതുപോലെ ആക്കരുത് ഇൽമിനെ എന്നർത്ഥം. ലാ ത്വാലിബൽ മിൽഹി, ഉപ്പ് അന്വേഷിച്ച് വന്ന ആൾക്ക് കാഫൂറൻ തബിയു, കർപ്പൂരം വിൽക്കരുത്. ഉപ്പ് അന്വേഷിച്ച് വരുന്ന ആൾക്ക് ഉപ്പ് തന്നെ കൊടുക്കണം. വലാ തബിയു മിൽഹൻ ലിമൻ യഖ്സിദു കവാഫിറ, കർപ്പൂരം അന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് ഉപ്പും വിൽക്കരുത്. ഉപ്പ് അന്വേഷിക്കുന്നവർക്ക് കർപ്പൂരം വിൽക്കരുത്, കർപ്പൂരം അന്വേഷിക്കുന്നവർക്ക് ഉപ്പും വിൽക്കരുത്. ആൾക്കാർക്ക് എന്താ ആവശ്യം അതാണ് കൊടുക്കേണ്ടത് എന്നർത്ഥം.
അപ്പോൾ സാധാരണക്കാരായ ആൾക്കാരോട് ഇൽമ അറിയുമ്പോൾ ശ്രദ്ധിക്കണമെന്നർത്ഥം. കർഷകന്മാരോട് വലിയ ബിസിനസ്സിൻ്റെ തത്വശാസ്ത്രമോ മതവിധിയോ പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് കൃഷിക്കാവശ്യമായ ഇൽമ പറഞ്ഞു കൊടുക്കുക. നിസ്കരിക്കാത്ത ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആൾക്കാരോട് അതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ സാധാരണക്കാർക്ക് ആവശ്യമാകുന്ന അറിവെന്താണോ അത് പറഞ്ഞു കൊടുക്കുകയാണ് പണ്ഡിതൻ്റെ വഴി. ദുൽ ഇൽമി ഇൻ സഗുറ സിന്നൻ ഫൽ കബീറു വദു ജഹ്ലിൻ സഗീറുൻ വ ഇൻ യക്ബുറു ബി ആലാഇ. ദുൽ ഇൽമി ഇൽമുള്ളവൻ, ഇൻ സഗുറ സിന്നൻ വയസ്സ് എത്ര ചെറുതാണെങ്കിലും ഫൽ കബീറു അവൻ വലിയവൻ തന്നെയാണ്. വധു ജഹ്ലിൻ ജഹ്ലുള്ളവൻ അറിവില്ലാത്തവൻ, സഗീറുൻ ചെറിയവനാണ്, വൈ യക്ബുർ അവൻ വലിയവനാണെങ്കിലും ബി ആലായി അനുഗ്രഹങ്ങളിലൂടെ വലിയ സമ്പത്തും സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വലിയ ആളാണെങ്കിലും അറിവില്ലെങ്കിൽ അവൻ ചെറിയവൻ തന്നെയാണ്. വയസ്സ് കുറഞ്ഞവനാണെങ്കിലും ഇൽമുള്ളവൻ വലിയവനാണ്. ഉദാഹരണം പറയാം. വൽ ബഹ്റു അക്ബറു മിൻ ഐനിൻ ബിസാഹിലിഹി വദാക മിൽഹുൻ വഹാദി അദ്ബത്തുൽ മാഇ. വലിയ കടലിൻ്റെ സമീപത്തുകൂടെ ശുദ്ധമായ വെള്ളമൊഴുകുന്നൊരു തടാകം, ഒരു ജലാശയമുണ്ടെങ്കിൽ, വൽ ബഹ്റു അക്ബറു കടലല്ലേ ഏറ്റവും വലിയത്, മിൻ ഐനിൻ ബിസാഹിലി ആ കടൽ തീരത്തുള്ളൊരു തടാകത്തേക്കാൾ വലുത് കടലായിരിക്കും. പക്ഷേ വദാക മിൽഹുൻ കടൽ വെള്ളം ഉപ്പാണ്, ഉപ്പുരസമുള്ളതാണ്. വഹാദി അൽബത്തുൽ മായി ഈ തടാകത്തിലുള്ളതോ നല്ല ശുദ്ധജലമാണ്. കടലിലെ വെള്ളത്തിന് അളവുണ്ടോ? അത്രയും പരന്നു കിടക്കുന്ന സമുദ്രത്തിൻ്റെ സമീപത്തൊരു ചെറിയ തടാകമുണ്ട്. പക്ഷേ തടാകത്തിൻ്റെ വെള്ളം പരിശുദ്ധമാണ്, രുചികരമാണ്. വലിയ കടലിലെ വെള്ളം അത് ഉപ്പുവെള്ളമാണ്. ഇതുപോലെയാണ് ഇൽമുള്ള ചെറിയവനും ഇൽമില്ലാത്ത വലിയവനും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇൽമിൻ്റെ മഹത്വം നാം എവിടെയും കാണണം എന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്.